ആർ.എൽ.വി. രാമകൃഷ്ണനെതിരെ വംശീയ അധിക്ഷേപം നടത്തിയ നർത്തകി സത്യഭാമ കലാലോകത്തിന് അപമാനകരമാണെന്നും അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും കലാകാരന്മാരുടെ സംഘടനയായ തരംഗ് ചാലക്കുടി ആവശ്യപ്പെട്ടു. പ്രതിഷേധ യോഗം കലാമണ്ഡലം ജയ ആനന്ദ് ഉദ്ഘാടനം ചെയ്തു. തരംഗ് പ്രസിഡന്റ് കലാഭവൻ ജയൻ അധ്യക്ഷനായി. തരംഗ് വൈസ് പ്രസിഡന്റ് വിജയൻ മൽപ്പാൻ, ജോയിന്റ് സെക്രട്ടറി അനശ്വർ പാലത്തിങ്കൽ, പ്രദീപ് പൂലാനി, രഞ്ജിത്ത് കലാഭവൻ, സുധീഷ് ചാലക്കുടി, മായ ശശികുമാർ, പ്രഭാത് മാമ്പ്ര, രാകേഷ് ചാലക്കുടി, സുരേഷ് പവിത്രം തുടങ്ങിയവർ സംസാരിച്ചു.
മാനസികമായി ഒരു വ്യഥ എന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ കുടുംബത്തിലെ മക്കൾക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാവുമ്പോൾ നമ്മൾ മാനസികമായി വളരെയധികം വിഷമിക്കും, അല്ലെ? ആ ഒരു വിഷമാണ് സത്യം പറഞ്ഞ ഇപ്പോ ഒരു ഗുരു എന്ന നിലയ്ക്കും ഒരു അമ്മ എന്ന നിലയ്ക്കും ഇവിടെ ഉൾക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നലെയാണ് രാമകൃഷ്ണൻ എന്നോട്, ഞാൻ സ്കൂളിലായിരുന്നു, എനിക്കൊരു മെസ്സേജ് അയച്ചു, ടീച്ചർ എവിടെയാണ്?
തനതായ വ്യക്തിമുദ്ര പതിപ്പിക്കും. നാഷണൽ ലെവലിൽ അദ്ദേഹം ഭരതനാട്യം, കുച്ചിപ്പുടി മേഖലകളിലൊക്കെ അത് ഒന്നാം സ്ഥാനം നേടുകയും ഈ മോഹിനിയാട്ടത്തിൽ പ്രത്യേക ഗവേഷണം, കേവലം ഒരു ഡോക്ടറേറ്റ് എടുക്കുന്ന കാര്യം നമുക്കറിയാം. ഡോക്ടറേറ്റിന്റെ പ്രത്യേകത നമുക്കറിയാം. ഒരു പുതിയ വിഷയം കൈകാര്യം ചെയ്ത് അതിനെക്കുറിച്ച് പഠിച്ച് ഒരു ചെറിയ ഒരു ആയുസിന്റെ ഒരു വലിയൊരു ഭാഗം മാറ്റി വെച്ചാൽ മാത്രമാണ് ഈ ഡോക്ടറേറ്റ് എന്നുള്ള സംവിധാനത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ.